നമുക്കിന്ന് ഈ ആമക്കുട്ടനെ വെച്ച് ചെറിയൊരു പരിപാടിയുണ്ട്. കുഞ്ഞിൻ്റെ ടോയാണ്. അതിൻ്റെ മേളിലെ പ്രസ് ചെയ്യുന്ന സാധനം പോയപ്പോൾ ഞാൻ പിന്നെ ഓർത്തു ചെറിയൊരു പരിപാടി സെറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ പിന്നെ അതിനകത്ത് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഒരു ചെടി അങ്ങ് നടാമെന്ന് ഓർത്തു. അവൻ കണ്ടാൽ ഇനി എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ പ്രസ് ചെയ്യുന്ന സാധനം പോയി. അപ്പം ആ വണ്ടി ആ സാധനം വർക്ക് ചെയ്യത്തില്ല. ആ വണ്ടി പോലത്തെ ഒരു സാധനമാണ്, അതിനടി വീലൊക്കെ ഉണ്ട്. അപ്പം അതിന് വർക്ക് ചെയ്യത്തില്ല, ജസ്റ്റ് കൈ വെച്ച് നമുക്ക് ഓടിക്കാം. അപ്പം ഞാൻ ഓർത്തു അതിനകത്തൊരു ചെടി വെക്കാം, വെക്കുമ്പം കാണാൻ നല്ല ഭംഗിയുണ്ടാവും, ഒരു വെറൈറ്റിക്ക് ഇരിക്കട്ടെ അങ്ങനെ വിചാരിച്ച് ചെയ്താ കേട്ടോ. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്നും എനിക്കറിയത്തില്ല. ഒന്നാമത്തെ കാര്യം അതൊരു ചെറിയൊരു കുഴി പോലത്തെയാണ്, വളരുമോ എന്നൊന്നും അറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, മാത്തൻ കണ്ടു കഴിഞ്ഞാൽ പിന്നീടുള്ള കാര്യമാണ് ഒട്ടും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്. കാരണം അവൻ അതിനെ എന്താക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ദേ ഇതിനകത്ത് ഏതായാലും ആവശ്യത്തിന് മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇതാ ഒരു ചെടിയും വെക്കാൻ പോവാണ്. ചെടി കണ്ടപ്പോൾ നല്ലതാണെന്ന് തോന്നി അതിനകത്ത് വെക്കാൻ. അപ്പോൾ പിന്നെ രണ്ട് തണ്ടങ്ങ് പൊട്ടിച്ച് ഇതാ വെച്ചിട്ടുണ്ട്. നല്ലതായിരിക്കും അല്ലേ? എനിക്ക് ആ ചെടി എനിക്കിഷ്ടപ്പെട്ടായിരുന്നു, കാണാനൊരു ഭംഗിയൊക്കെയുണ്ട്. അങ്ങനെ ദേ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വഴിക്ക് പോവല്ലേ, ഇരിക്കട്ടെ. കാണാൻ കുഴപ്പമൊന്നുമില്ലേ? സുന്ദരക്കുട്ടപ്പനായി ആമക്കുട്ടൻ ഒരു സുന്ദരനായിട്ടുണ്ട്. കൊള്ളാം, കളറൊക്കെ തമ്മിൽ മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. ഇരിക്കട്ടെന്നേ, എത്ര ദിവസം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ആമക്കുട്ടനെ മിടുക്കനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെയാണോ ഇനി ആമച്ചെടി ആമച്ചെടി എന്ന് പറയുന്നത്? ഏതായാലും സംഭവം എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.